കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ട് ബെനിഫിറ്റ് എന്ന് ഔപചാരികമായി വിളിക്കപ്പെടുന്ന met gala മാൻഹാട്ടനിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിന്റെ കോസ്റ്റ്യൂം ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രചോദനത്തിനായി നടത്തുന്ന വാർഷിക ഹോട്ട് കോച്ചർ ഫണ്ട് റൈസിംഗ് ഫെസ്റ്റിവലാണ്. ലോകത്തിലെ ഏറ്റവും അഭിമാനകരവും ആകർഷകവുമായ ഫാഷൻ ഇവന്റായി met gala അറിയപ്പെടുന്നു. ഫാഷനിലൂടെ സ്വയം പ്രകടിപ്പിക്കാനുള്ള അവസരം പങ്കെടുക്കുന്നവർക്ക് ലഭിക്കുന്നു. വൈകുന്നേരത്തിന്റെ പ്രമേയവും വിശാലമായ സാംസ്കാരിക പശ്ചാത്തലവും പ്രചോദിപ്പിച്ച് വിപുലമായ വളരെ പ്രചാരമുള്ളതുമായ വസ്ത്രങ്ങൾ പലപ്പോഴും നിർമ്മിക്കുന്നു. ഫാഷന്റെ ഏറ്റവും വലിയ രാത്രി എന്നാണ് ഈ പരിപാടി അറിയപ്പെടുന്നത്. ഫാഷൻ പ്രേമികൾ എപ്പോഴും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ന്യൂയോർക്കിലെ മെറ്റ് ഗാലയിൽ ഇത്തവണയും കേരളത്തിന്റെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. നീല നിറത്തിൽ ഡിസൈനോട് കൂടിയ അതിമനോഹരമായ മെറ്റ് ഗാലയിലെ പരവതാനി ഡിസൈൻ ചെയ്തത് കേരളത്തിൽ നിന്നുള്ള സംരംഭമായ നെയ്ത്ത് എക്സ്ട്രാക്റ്റീവ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് മെറ്റ് ഗാലകളിലെയും പരവതാനി ഇവർ തന്നെയാണ് നെയ്തെടുത്തിരുന്നത്. ഈ വർഷത്തെ met gala റെഡ് കാർപ്പറ്റിൽ തന്റെ അരങ്ങേറ്റം നടത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയ നടിയാണ് kiara advani. മെറ്റ് ഗാലയിൽ നിറവയറുമായി എത്തിയ ആദ്യ ഇന്ത്യൻ നടി കൂടിയാണ് താരം. എന്നാൽ താരത്തിന്റെ ലുക്ക് പ്രശംസ നേടുക മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ രസകരമായ ഒരു ചർച്ചയ്ക്ക് തന്നെയാണ് തുടക്കമിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപത്തിയേഴാമത് കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ഐശ്വര്യ റായ് ബച്ചൻ ധരിച്ച വസ്ത്രവുമായി സാമ്യമുണ്ടെന്നാണ് നെറ്റിസൺസ് കണ്ടെത്തിയത്. വസ്ത്രങ്ങളിൽ മാത്രമല്ല, രണ്ട് നടിമാരുടെയും ഹെയർ സ്റ്റൈലുകൾ പോലും ഒരുപോലെയുണ്ട് എന്നുള്ള കമന്റുകൾ ആരാധകരിൽ നിന്നുമെത്തി. ഗൗരവ് ഗുപ്തയാണ് കിയാരയുടെ വസ്ത്രം ഡിസൈൻ ചെയ്തത്. സ്വർണ്ണ ബ്രസ്റ്റ് പ്ലേറ്റുള്ള കറുത്ത സ്ട്രാപ്ലെസ് വസ്ത്രമാണ് കിയാര ധരിച്ചിരുന്നത്. എന്നാൽ ഇതിനു പിന്നിൽ ഒരു അർത്ഥം കൂടിയുണ്ട്. മാതൃത്വത്തിന്റെ യാത്രയെ സൂചിപ്പിക്കുന്ന ബ്രസ്റ്റ് പ്ലേറ്റിനെ മദർ ഹാർട്ട് എന്നും ബേബി ഹാർട്ട് എന്നുമാണ് വിളിക്കുന്നത്. ഗുംഗ്രൂകളും ക്രിസ്റ്റലുകളും കൊണ്ട് അലങ്കരിച്ച ഒരു സ്വർണ്ണ ബ്രസ്റ്റ് പ്ലേറ്റും അതിൽ നിന്ന് ഒരു ചെയിൻ ബന്ധിപ്പിച്ച ഒരു മദർ ഹാർട്ടുമാണ് ഇതിലുള്ളത്. ബേബി ഹാർട്ട് രൂപവും വസ്ത്രത്തിൽ കാണാം. നടനും ഭർത്താവുമായ സിദ്ധാർത്ഥ് മൽഹോത്രയുമായുള്ള തന്റെ ആദ്യ കുഞ്ഞിനെയാണ് കിയാര കാത്തിരിക്കുന്നത്. മാതൃത്വത്തിന്റെയും സ്ത്രീത്വത്തെയും തന്റെ വസ്ത്രത്തിലൂടെ അടയാളപ്പെടുത്തിയിരിക്കുകയാണ് താരം.